ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മെയിൻ ഒരു അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മുടെ നരച്ച മുടിയെ എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളതാണ്. പെട്ടെന്ന് ജോലിക്കാരൊക്കെ ആയിക്കോട്ടെ, അവർക്കൊന്ന് പെട്ടെന്ന് പോകുമ്പോൾ അയ്യോ ഇങ്ങനെ തലയൊക്കെ ചീകി വരുമ്പോൾ അയ്യോ എൻ്റെ തലയുടെ ഇവിടെ ഇച്ചിരി നരയുണ്ടല്ലോ എന്നൊരു സങ്കടം വരുമ്പോൾ പെട്ടെന്ന് ഓർക്കുമല്ലേ, ഓ ഇനി ഡൈയൊക്കെ ഞാൻ എങ്ങനെ ചെയ്ത് വരുത്താനാ, ഞാൻ എന്നാ ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ചിരിക്കും. പക്ഷേ അടിപൊളി ഒരു സാധനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഇന്നിപ്പോൾ ഇന്നാണ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. ഇന്നലെ ഇന്നലെ ഞാൻ വീഡിയോ എടുത്തു വെച്ചു. കാരണം ഞങ്ങൾ ഇന്നലെ വൈകിട്ട് നാഗമ്പടത്തൊരു ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നേ. അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അത് വൈകിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് അവിടെ പോകാം, പോയി കാണാമെന്നുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ രാവിലെ കുളിക്കുന്ന ആളാണല്ലോ. അപ്പം എൻ്റെ തലയുടെ ഇവിടെ നരയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ഓ ശരി, ആ ഇൻസ്റ്റൻറ്റ് സാധനം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയായിരുന്നു. അപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാനതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതും തേച്ചോണ്ടാണ് ഞാൻ ഇതിന് പോയത്, പിന്നെ നാഗമ്പടത്തോട്ട് പോയത്. നര ഒന്നും ഒന്നും കാണത്തില്ല. കൈ ഇങ്ങനെ പിടിച്ചാൽ പോലും കയ്യിലൊന്നും വരത്തില്ല. കുളിച്ച കുളിച്ച് കഴിയുമ്പോൾ പോകും കേട്ടോ. പിന്നെ കുളിക്കാതെ തന്നെ ഇങ്ങനെ പെട്ടെന്ന് കുളിയെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് നര കാണുമ്പോൾ ഈ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സാധനം തേച്ചിട്ട് പോയാൽ ഒരു പ്രശ്നവുമില്ല. നൂറ് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ തേച്ചിട്ടുകൊണ്ട് നിങ്ങൾ കാണുക. ഞാൻ ഇന്ന് തേച്ചതാണിത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ഈ ഇൻസ്റ്റന്റ് ഡൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതും നാഗമ്പടത്ത് ചെന്നിട്ടുള്ള കാഴ്ചകളും എല്ലാമാണ് ഇന്നത്തെ വീഡിയോ. കണ്ടു നോക്കാം. അപ്പം നമ്മൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടിയത് നെല്ലിക്കപ്പൊടി. ഒരു എനിക്ക് ആ ഫ്രണ്ട് വശത്തെ ശകലം നരയല്ലേ ഉള്ളൂ, അപ്പൊ ഇൻസ്റ്റന്റ് ആയിട്ട് അത് മാത്രം മതി. ഒരു ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി എനിക്കെടുത്താൽ മതി കേട്ടോ. കാരണം വെറുതെ നമുക്ക് കളയണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി മതി. ഇതിനെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പം നമ്മൾ ഇതിനെ നന്നായിട്ട് ദാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആ പൊടി നന്നായിട്ട് വറുത്തെടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർത്തോണം, നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് മാത്രം മുടിക്ക് കറുപ്പ് നിരത്തരുന്ന കേട്ടോ. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് യാത്ര പോവുക, ഏ യാത്ര പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുടിയിൽ നര കാണുക. തീ തീരെ കുറച്ച് വേണം വറക്കാൻ. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മുടിയിൽ ഒന്നും വേണ്ട, ജോലിക്കാർ ജോലിക്കാർക്ക് നോക്കുമ്പോൾ ഓ അവർക്ക് ഡൈ ചെയ്യാൻ സമയമില്ലായിരുന്നു. കുറച്ച് നരയൊക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് നോക്കുമ്പോൾ അയ്യോ കണ്ണാടി നോക്കുമ്പോൾ എൻ്റെ തല നരയാണല്ലോ എന്നോർത്ത് അവർ പെട്ടെന്ന് നോക്കുമ്പോൾ നരച്ച മുടി കാണുമ്പോഴത്തേക്കും ഇത് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തല കുളിക്കല്ല് കേട്ടോ. തലയൊക്കെ കുളിച്ച് നിന്നിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്യാൻ. തീ നല്ലതായിട്ട് കുറച്ചിട്ടുകൊണ്ട് വേണം. ചെറിയ പാനൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് തീ കയറാൻ ഇതുണ്ട്. അതുകൊണ്ട് നല്ലതായിട്ട് വറുത്തിങ്ങനെ എടുക്കണം കേട്ടോ. വറുത്ത് കറുത്ത പരുവത്തിലാവണം. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്യാൻ ചെയ്തു, കാരണം ഇതിനകത്തോട്ട് തീ പെട്ടെന്ന് കയറി വരും. ഇത് ഞാൻ പല പ്രാവശ്യം ചെയ്തതാണ്. ഇതൊക്കെ ഞാൻ നമ്മുടെ ഈ സബ്സ് വീഡിയോ ആൾക്കാർ കാണിക്കുന്നത് കണ്ട് ഞാൻ പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കണ്ടു പഠിച്ച് നിങ്ങളെ കാണിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ഉപകാരമാവുമല്ലോ. അപ്പം ജോലിക്ക് പോകുന്നവർ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ മുടി ഒന്ന് കറുപ്പിക്കണം. ഏ ജസ്റ്റ് അവർക്ക് ഇതൊന്നും ചെയ്യാനുള്ള ഡൈ ഒന്നും ചെയ്യാൻ സമയമില്ല. പെട്ടെന്ന് നോക്കുമ്പോൾ നര കാണുന്നു. അന്നേരം എന്നാ ചെയ്യണ്ടേ? ഇത് ചെയ്യാ ചെയ്തിട്ട് പോവാണ്. അതായത് കുളിച്ചിട്ടൊക്കെ നിൽക്കണം കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് തലയിൽ ഇത് തേക്കുന്ന കേട്ടോ. ഒത്തിരി വാരി തേക്കുന്ന അല്ല കാര്യം പറഞ്ഞേ. നരകൾ കുറച്ചായിട്ടൊക്കെ ഫ്രണ്ടിലും അവിടെ ഇവിടെ കൊണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ നരയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ചെയ്താൽ ഇത് പോത്തില്ല, നമുക്കിങ്ങനെ അങ്ങ് പോകാം, കഴിവൊന്നും വേണ്ട, ഇത് അവിടെ പിടിച്ചിരുന്നോളൂ. അതാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഇങ്ങനെ ഈ പരുവത്തി ഇതാ ഇത് കണ്ടോ, കറുത്ത് ഇങ്ങനെ നന്നായിട്ട് കരിച്ചെടുക്കണം, വറുത്തെടുക്കണം. എന്നിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇതിനെ ഒരു പാ ഇതിനകത്തോട്ട് ഗ്ലാസ്സിൽ ബൗളിനകത്തോട്ട് നമുക്ക് ഈ വറുത്തതിനെ എടുക്കാം. കാണാലോ അല്ലേ? വറുത്തതിനെ എടുക്കുക. എടുത്തതിന് ശേഷം പെട്ടെന്ന് മുടി കറക്കാൻ ഏറ്റവും ബെസ്റ്റാട്ടോ. തല കുളിച്ചാൽ പോയി കേട്ടോ, തല കുളിക്കുമ്പോൾ പോവും. അന്നേരം പിടിച്ചിരുന്നോളും തലയിൽ നന്നായിട്ട്. വല്ലയിടത്തും പോകാൻ നേരം പെട്ടെന്ന് ചെയ്തിട്ട് പോവാണെങ്കിൽ തലയിൽ പിടിച്ചിരുന്നോളും. അപ്പം ദാ നന്നായിട്ട് ദേ കണ്ടോ. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഇപ്പം നമ്മൾ ഒരു സ്പൂണല്ലേ നെല്ലിക്കാപ്പൊടി എടുത്തത്, അപ്പം നേരെ പിന്നെ ഇരട്ടി വേണം ഗ്ലിസറിൻ ചേർക്കാൻ. ഒരു സ്പൂണിന് ഒന്നും ഒന്നും രണ്ട്. ഇപ്പം രണ്ട് സ്പൂണാണെങ്കിൽ നാല് സ്പൂണ് ഗ്ലിസറിൻ, നാല് സ്പൂണാണെങ്കിൽ എട്ട് സ്പൂൺ ഗ്ലിസറിൻ. ഞാൻ ഒരു സ്പൂൺ എടുത്തുകൊണ്ട് രണ്ട് സ്പൂൺ, ഒന്നും ഒന്നും രണ്ടല്ലേ, അപ്പൊ രണ്ട് സ്പൂൺ ഗ്ലിസറിനകത്തോട്ട് ആഡ് ചെയ്യുക. നമ്മൾ ഗ്ലിസറിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയേൽ അവിടെ ഇരുത്താനുള്ള കേട്ടോ, മുടിക്കൊരു മിനുസവും എല്ലാം കിട്ടും. നന്നായിട്ട് നമ്മുടെ മുടിയെ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം വേണം ഇതിങ്ങനെ പിടിക്കണമെങ്കിൽ. ഗ്ലിസറിൻ എടുക്കുക. പിന്നെ നമ്മുടെ അലോവേര ജെല്ല്, ഇത് വാങ്ങിക്കുന്ന ഞാൻ ഇതാണ് കേട്ടോ, ഇതിൻ്റെയാണ്. ഇതേ കാണാലോ, ഇതാണ് ഞാൻ മേടിച്ച അലോവേര ജെല്ല്. ഇത് നമുക്ക് പൊട്ടിച്ച് എനിക്ക് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മേടിച്ച കേട്ടോ. ഇതെനിക്ക് ആവശ്യമുള്ളതാണ്, എപ്പോഴും ആവശ്യമുള്ളതാണ്. അപ്പം ഈ ജെല്ല് നമുക്ക് വേറെ സ്പൂൺ വെച്ചെടുക്കാവേ. ജെല്ല് നമുക്ക് ഒരു സ്പൂൺ മതി കേട്ടോ, ചെറിയൊരു സ്പൂണ് ജെല്ല് ചേർത്താൽ മതി. ഇതാ ഇതൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതെല്ലാം അന്നേരം അന്നേരം അങ്ങ് അടച്ചു വെച്ചോണം കേട്ടോ. നന്നായിട്ട് യോജിപ്പിക്കുക. അതായത് ഇത് നല്ല കുറ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. യോജിപ്പിച്ചുകൊണ്ടിരി ആഡ് ചെയ്യുമല്ല, മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ മിക്സ് നമ്മുടെ തലയിലോട്ട് തലയിൽ പിടിക്കത്തുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ സാധനം കേട്ടോ. നമ്മൾ ഞാൻ ട്രൈ ചെയ്തായിരുന്നു. ഇന്നിപ്പം ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിപ്പം ഞാൻ രാവിലെ ഒരു ഉച്ച കഴിഞ്ഞാണ് എടുക്കുന്നത് കേട്ടോ. കാരണം എന്നാണെന്നറിയാവോ, ഞങ്ങൾ വൈകിട്ട് എന്താ ഇവിടെ പോവാം, നാമ്പുറത്തൊരു മേള നടക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ അങ്ങ് കുളിച്ചു. കുളിച്ചപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, ഓ ശരി, എന്നാൽ നിങ്ങൾക്ക് ഇന്ന് രാവിലത്തെ വീഡിയോ ഒന്നും എടുക്കാതെ ഇതങ്ങോട്ട് എടുത്തിട്ട് ഇത് തലയെ തേച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും നിങ്ങളെ കാണിക്കാമല്ലോ. അതിനാണ് ഞാൻ ഈ ഇതെടുത്തത് കേട്ടോ. ഇതൊക്കെ പ്രയോജനമുള്ള കാര്യങ്ങളല്ലേ. നോക്കിക്കേ എങ്ങനെ ഉണ്ടെന്നുള്ളത് കണ്ടോ. ഇച്ചിരി നേരം മിക്സ് ചെയ്യണേ, കാരണം മിക്സ് ചെയ്യുന്ന പോലെ ഇരിക്കും ഇത് നമ്മുടെ കളറിങ് നമ്മുടെ പിടിക്കുന്നത് കേട്ടോ. ഇതൊരു കാരണവശാലും നമ്മുടെ കയ്യിൽ ഒന്നും പിടിക്കത്തില്ല കേട്ടോ തലയെ തേച്ച് കഴിഞ്ഞാൽ. നന്നായിട്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഉടനടി ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന കളറാണ് കേട്ടോ. കാരണം ഇതുപോലൊക്കെ പാകുമ്പോഴത്തേക്കും അല്ലാണ്ട് നിങ്ങൾ എന്നെ ഒന്നും പറയില്ല, ഇത് തല കുളിച്ചാൽ ഇത് പോകും, അല്ലാതെ അത് അവിടെ തന്നെ പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഇത്. ഇതിൽ ഇതും ഞാൻ ഇതിനകത്തൊക്കെ കണ്ട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഒരു ഡൈ ആണ് കണ്ടോ. ഇതിൻ്റെ കളറ് തന്നെ നോക്കിക്കേ, നല്ല ബ്ലാക്ക് കളറായി. ഇനി നമുക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം. ചെയ്തിട്ട് നമുക്ക് പോകാറാവുമ്പോഴത്തേക്ക് കളയത്തില്ല, കളയണ്ടല്ലോ, കഴുകി കളയണ്ടല്ലോ. അപ്പം ഇച്ചിടെ കഴിഞ്ഞാൽ പോകാൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങളെ ഞാൻ ഇത് ഡ്രസ് കാണിച്ചു തരാം എങ്ങനെ തേക്കുന്നതെന്നുള്ളത്. എന്നിട്ട് ഞാൻ പോകാറാകുമ്പോൾ ഒന്നുകൂടെ തേക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇൻസ്റ്റന്റ് ഡൈ നോക്കിക്കേ, നോക്കി എൻ്റെ കളർ കണ്ടോ. ഇതൊരു കാരണവശാലും നമ്മുടെ തലയെ തേച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് പോരത്തില്ല കേട്ടോ, കയ്യെ പിടിച്ച് പോരത്തില്ല. അപ്പൊ ഇത് എൻ്റെ തലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്രയും ഭാഗത്താണ് നര ഇപ്പം പൊങ്ങി വന്നേക്കുന്നത് കേട്ടോ, ഇത്രയും ഭാഗത്തുള്ളൂ. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കളയണ്ട കേട്ടോ, ഇത് അങ്ങനെ തന്നെ പിടിച്ചിരിക്കണം. ഇപ്പം ഞാൻ പറയാം, ഒരു ജോലിക്ക് പോവുക, ഓ പെട്ടെന്ന് നോക്കുമ്പോൾ ആ നിന്നോടാ കണ്ട കൊച്ചു പറഞ്ഞിട്ടോ ജോലിക്ക് പോവുക. ഒരു ജോലിക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് ടൗണിലോ എവിടെയെങ്കിലും ഒക്കെ പെട്ടെന്നൊന്ന് പോകുന്നു. പോകുമ്പോഴത്തേക്കും നമ്മൾ നമ്മൾ ജോലിക്കല്ലല്ലോ, നമ്മൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് തേച്ചിട്ട് നമ്മളൊന്ന് പോകുന്നു. നിങ്ങൾക്കാണെങ്കിലും ജോലിക്ക് പോകേണ്ടവർക്കാണ് ഇത് ഏറ്റവും ആവശ്യം കേട്ടോ. ജോലിക്ക് തന്നെയല്ല, പുറത്തൊക്കെ എപ്പോഴും പോകുന്നവർക്ക് പെട്ടെന്ന് നരയുണ്ടല്ലോ ദൈവമേ, ഇനി എന്നാ ഇനി ഡൈയും ചെയ്യണം എല്ലാം ചെയ്യണല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്നവർക്കൊന്നും സങ്കടപ്പെടണ്ട. ഇത് ഒരു കാരണവശാലും ഇത് പോകത്തില്ല കേട്ടോ. നമ്മുടെ കയ്യിലൊന്നും പിടിക്കത്തില്ല. തേച്ച് കഴിഞ്ഞ് ഇച്ചിരി ഈ ഒരു ശക്കല ഇരിക്കണം, ഇരുന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തലേന്ന് നമ്മുടെ കയ്യിലോട്ട് പിടിക്കത്തില്ല. ഇവിടെ ഒന്നുമില്ല കേട്ടോ, അത്രയും ഭാഗം മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ. അപ്പം ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ നല്ല ഉപകാരമുള്ള വീഡിയോ കേട്ടോ. അതാണ് ഞാൻ നിങ്ങളെ ഇപ്പൊ പെട്ടെന്ന് ഇതിനെക്കുറിച്ച് ആലോചിച്ച്. ഇനി വൈകിട്ട് ഞങ്ങൾക്ക് ഒരു ഇപ്പം അഞ്ചേകാലായതേ ഉള്ളൂ. വൈകിട്ട് പോകുമ്പോൾ രാവിലെ കുളി കഴിഞ്ഞോണ്ടേ നമുക്ക് പിന്നെ ഇനി തല കുളിക്കേണ്ട കാര്യമില്ലല്ലോ. മറ്റേ വേറെ ഡൈ ഒന്നും ഇനി ഇപ്പം തേക്കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇത് കാണിച്ചിട്ട് എനിക്കും തേച്ചുകൊണ്ട് പുറത്ത് പോകാമല്ലോ. നാഗമ്പടത്ത് എന്തോ മേള നടക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഓർത്തു എനിക്കിവിടെ തേച്ച് കഴിഞ്ഞാൽ പിന്നെ മാറ്റണ്ടല്ലോ, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കണ്ടോ, ഇപ്പം തന്നെ ബ്ലാക്ക് ആയിട്ടിരിക്കുന്നുണ്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ അത് ഉണങ്ങും. ഉണങ്ങിയാൽ പിന്നെ കയ്യെ പിടിക്കത്തില്ല. അതാണ് ഗ്ലിസറിനും അലോവേര ജെല്ലും കൂടെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കൂടെ ഇതാക്കണ്ട കേട്ടോ. ഒരു കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ലൂസായിട്ട് എടുക്കണ്ട, അല്ല കട്ടി തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഇച്ചിരി ഞാൻ കൂടിപ്പോയി, അതിനനുസരിച്ച് ഇതിനകത്ത് ഒഴിച്ചാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കേട്ടോ, അതുകൊണ്ടാണ് പറ്റിയത്. അപ്പൊ ഇതാ നോക്കിക്കേ, നല്ല കറുത്ത് തന്നെ ഇരിക്കുന്നുണ്ടോ. ഇനി ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു വീഡിയോ തന്നെ ഇത് കേട്ടോ. അപ്പൊ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ കയ്യേലും പിടിക്കത്തില്ല, ഒന്നും പിടിക്കത്തില്ല. അപ്പം ഇത് നമുക്കെല്ലാവർക്കും പ്രയോജനമുള്ള. അപ്പൊ ഈ ഹെയർ ഡൈ ഇട്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പോകുമ്പോൾ ഞാൻ ബാക്കി കാണിക്കാം. എന്നിട്ട് നിങ്ങൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ആ ഇൻസ്റ്റന്റ് ഡൈയുടെ കാര്യം. അപ്പൊ ദാ അപ്പൊ ഞങ്ങള് വൈകിട്ട് പുറത്ത് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പൊ അതിന് മുമ്പ് തന്നെ ഞാൻ ഇൻസ്റ്റന്റ് ഡൈ ചെയ് തേച്ചു. ദാ ഒരു തരി പോലും നമ്മുടെ കയ്യേല് പിടിക്കത്തില്ല. കണ്ടോ, കണ്ടല്ലോ, ഒരു തരി പോലും പിടിക്കത്തില്ല. അപ്പൊ ദാ ഇവിടെ നര ഉണ്ടായിരുന്നല്ലേ, അപ്പൊ അത് തേച്ച് വെച്ചേക്കുന്നോണ്ട് ഒന്നും അറിയുന്നില്ല, ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്, സൂപ്പറാണ്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ടുള്ള എന്താ ഉള്ളതെന്ന് അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയാം.
തലയൊക്കെ ചീകട്ടെ. എത്ര നമ്മൾ തല ചീകിയാൽ പോലും ആ ഡൈയുടെ ഇത് മാ പോത്തില്ല. അതാണ് പെട്ടെന്നുള്ള ഒരിതിന് വേണ്ടിയിട്ട് തേക്കണം എന്ന് ഞാൻ പറഞ്ഞേക്കുന്നത്. ജോലിക്കാർക്കൊക്കെ സൂപ്പറല്ലേ ഇത്. അപ്പം നമുക്ക് തരി പോലും ഇല്ല കേട്ടോ, ഒട്ടും പറ്റത്തില്ല കണ്ടോ. അപ്പം നമുക്ക് പിന്നെ കാണാം. ആരും പേടിക്കണ്ട കേട്ടോ, ഇത് ഞാൻ തന്നെയാണേ, നിങ്ങളുടെ ജയ തന്നെ കേട്ടോ. നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കറുത്ത കണ്ണാടിയൊക്കെ വെച്ച് നിന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ചേട്ടൻ എന്നെ തെറ്റിപ്പോയോ?
എനിക്കെങ്ങനെ തെറ്റുന്നേ?
ഇത്ര വർഷമായിട്ട്
പത്തിരുപത്താറ് വർഷം കൂടുതൽ താമസിച്ചല്ലോ, പിന്നെ എങ്ങനെ തെറ്റുന്നേ? എവിടെ നിന്നാലും കാണാലോ.
തെറ്റുന്നു. ഇതുണ്ടോ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഇത് തേച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കുക.
ഓ, നല്ല രസമുണ്ടല്ലോ, പോയിട്ടില്ലത്.
ആ പോകത്തില്ല, കുളിച്ചാ മാത്രമേ ഉള്ളൂ. അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
അല്ലാതെ കയ്യെ പോലും പിടിക്കത്തില്ല.
അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നോളൂ.
ആ അപ്പൊ നമ്മള് പോയിട്ട് നോക്കട്ടെ എന്നാന്നുള്ളത്, അവിടെ ചെന്നാലേ പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ആണല്ലേ?
അപ്പൊ നമുക്ക് പിന്നെ കാണാം. കുഞ്ഞു ബാഗൊക്കെ ആയിട്ടാ പോന്നെ കേട്ടോ. അതാ ഇത് കണ്ടോ, ഇതായിട്ടാ പോന്നേ.
അതിന്റെ ആവശ്യമുള്ളൂ.
ഇതിൻ്റെയൊക്കെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പൊ ഇത് കൊണ്ടുപോകുന്നൊന്നുമില്ല, ഇതെടുക്കുന്നുണ്ട്. അപ്പൊ പോയിട്ട് വരാം. സൗന്ദര്യം നോക്കിയിട്ടങ്ങ് മതിയാകുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ അവനെ? അയ്യോ പാവം, അത് വാ കഴുകാൻ വന്ന കേട്ടോ, അതിനെ വിടത്തില്ലല്ലോ.
വാ കഴുകാൻ വേണ്ടി വന്നതാ.
ഷോ, ഇതൊരു കളിയാന്ന് പറ. അപ്പം
എന്റെ ദൈവമേ.
അപ്പം ദീപുരു ഒരുങ്ങി ഇറങ്ങി. അവൻ ചിരിച്ച എന്താണെന്നറിയാമോ? അവൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അവന് നൂറ് പ്രാവശ്യം അവൻ പ്രാർത്ഥിക്കുവേ, അതാണ് അവൻ ചിരിച്ചത്.
ചാവി എടുത്താ?
ആ, എന്റെ പേഴ്സ് എടുത്തു.
ആ പൈസ എടുത്ത്. അപ്പൊ അമ്മേ ചന്തു കൊണ്ട് ചന്തു ഇരിപ്പണ്ടേ, പോയിട്ട് വരാവേ. ആ വെച്ചോ. അങ്ങനെ ഞങ്ങള് മോനെ സൂക്ഷിച്ചു പോണേ. പോടാ. എനിക്ക് ഭയങ്കര പേടിയത്. അപ്പം ദാ തമ്പുരാക്കന്മാരൊക്കെ ഫ്രണ്ടിലിരിപ്പുണ്ട്. ചേട്ടൻ ദാ വരുന്നുണ്ട്. തുറക്കാവോ?
അവരോട് ഇത് ചോദിച്ചില്ല ഞാൻ.
എന്നായിരുന്നു?
ഡസ്റ്റ് കൺട്രോളിന്റെ ക്ലീൻ ചെയ്തോന്ന് ക്ലീൻ ചെയ്തോന്ന് യോയോ.
ഇതാ ചേട്ടായി കയറി. അങ്ങനെ നമ്മൾ നാമ്പടത്ത് ചെന്നു. അവിടെ ചെന്ന് ദാ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നോക്കി നോക്കുമായിരുന്നു. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. അങ്ങനെ ഞങ്ങൾ കയറിപ്പോയപ്പോഴേ ഇതേ ഞാൻ ചിരിച്ചെന്നറിയോ, ഇതോ കയറി ചെല്ലുമ്പോഴേ ഇതോ അവിടെ രണ്ട് സാധനം കമ്പ്യൂട്ടർ ഇത് വെച്ച് റിമോട്ട് വെച്ചിട്ട് ചിലവരുടെ മേത്തോട്ടൊക്കെ ചാടി കയറുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പേടി പോലായിരുന്നു. ഭയങ്കര വെയിറ്റാ അതിന് ചാടി കയറുമ്പോഴത്തേക്കും. അവിടെ ഒരു കൊച്ചിൻ്റെ മേത്ത് ചാടി കയറിയപ്പോഴത്തേക്കും അതിന് വേദന എടുത്തെന്ന് തോന്നുന്നു. പിന്നെ അത് അപ്പുറത്തൂടെ ഒരു സാധനം നടന്നു പോന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ട് എനിക്കങ്ങ് ചിരി വന്ന് പുഴു പോകുന്ന പോലെ തോന്നി അതിനെ കണ്ട പെട്ടുകാലിയൊക്കെ നടക്കുന്നവരെ. പിന്നെ ദാ ഇത് ഞങ്ങൾ അതിനകത്ത് കയറുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ബീച്ചിനകത്തൂടെ നടക്കുന്ന ഒരു പ്രതീതി പോലെ തോന്നി, കടലിനടിയിൽ കൂടെ നടക്കുന്ന പോലെ. അത് രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എല്ലായിടത്തും വന്നിട്ടുള്ളതല്ലേ. പിന്നെ അത് ഏറ്റവും രസകരമായത് മത്സ്യകന്യകയായിരുന്നു കേട്ടോ. മത്സ്യകന്യകയുടെ നടപ്പ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കഷ്ടമുണ്ട് ഒരു കണക്കിന് ആ പെങ്കൊച്ച് അതിനകത്ത് ഇങ്ങനെ കിടക്കുന്ന വെള്ളത്തിനകത്ത് എത്ര നേരം. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ മേളിലോട്ട് പോയി ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നേരം പോയി കിടക്കും കേട്ടോ. മേളിലോട്ട് പൊങ്ങി നിൽക്കുന്ന കാണാവേ, അത് നമുക്ക് മനസ്സിലാവും. പിന്നെ ഞങ്ങൾ അവിടെ ഓരോ സൈസ് മിഠായി, പഴയകാല മിഠായി അതും ഇതുമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ചിലതിൻ്റെയൊക്കെ ടേസ്റ്റ് നോക്കാൻ നമുക്കവർ തരുമല്ലോ. അതെല്ലാം നോക്കി ഒന്ന് വലിയ ഇതൊന്നുമില്ല, കുറച്ച് ജീരകം മിഠായി മേടിച്ച് അത്രയേ ഉള്ളൂ. പല വെറൈറ്റി ജീരകം മിഠായി പലതായിട്ട് മിക്സഡായിട്ട് തന്നു. പിന്നെ ദാ അതാണ് ഇതാണ് മിഠായിയുടെ കാര്യം പറഞ്ഞു കേട്ടോ. മിക്സഡ് മിക്സഡായിട്ട് എല്ലാത്തിനെയും കൂടെ കൂട്ടി കുറച്ച് ജീരകം മിഠായി മേടിച്ചു. പിന്നെ ബാഗ് കടയുണ്ട്, ചെരുപ്പ് കടയുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭം ഉണ്ടായിരുന്നു. വലിയ നമ്മുടെ കട്ടിലിൻ്റെ വലിയ ഡബിൾ കോട്ടും അല്ല, അതിനപ്പുറം കിങ്ങിൻ്റെ വലിയ ഇതില്ലേ, അങ്ങനത്തെ ബെഡ്ഷീറ്റ് അത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എന്നാന്നേലും ലാഭത്തിൽ കിട്ടിയ ബെഡ്ഷീറ്റ് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ ദാ ഈ കൊച്ചൻ എന്നോട് ചോദിച്ചു, ചേച്ചി യൂട്യൂബ് ചാനലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടായിരിക്കും കേട്ടോ, അല്ലാണ്ട് ഇവർ നമ്മുടെ ചാനലൊന്നും കാണാ കാണുന്നൊന്നുമില്ല. എന്താ പേരെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു Jaya's Variety പറഞ്ഞു. അടിപൊളി എന്നൊക്കെ പറഞ്ഞ് വലിയ ഇതായിട്ടൊക്കെ എന്നെ വിട്ടു. പിന്നെ അതാ കുറേ സാധനങ്ങൾ ഓരോന്നത്തിൻ്റെ അച്ചാറും അതും ഇതും എല്ലാം എല്ലായിടത്തും ഉള്ളതൊക്കെ തന്നെയല്ലേ ഇതൊക്കെ. എല്ലാ എവിടെ മേള വന്നാലും ഇതൊക്കെ സംഭവം ഉള്ളതല്ലേ. പിന്നെ താരൻ ഇതാ ഇതാണ് ഓരോ സൈസിൽ നിന്നും നമ്മുടെ ജീരകമിഠായി എടുക്കുന്നത് കേട്ടോ. പല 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 ഫ്ലേവറായിട്ടുള്ള ജീരകമിഠായികളുണ്ടായിരുന്നേ. അതെനിക്കൊരു ഇഷ്ടം തോന്നി. ബാക്കിയെല്ലാം ടേസ്റ്റ് ചെയ്തിട്ടൊന്നും എനിക്ക് ഈ മധുരത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വലിയ ഇതൊന്നുമില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടൊന്നുമില്ല. ഇത് ജീരകമിഠായി നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ അതുമെല്ലാം കഴിഞ്ഞ് അവരുടെ നിന്ന് തൂക്കി. അതുപോലെ ആ കറുത്ത സാധനമില്ലേ, അത് ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ, ഞാൻ വിചാരിച്ചു നല്ല ടേസ്റ്റാണെന്നും പറഞ്ഞ് ടേസ്റ്റ് ചെയ്യാൻ, അതെ അതെ അതല്ല, ഇതാ അതുമല്ലായിരുന്നു, വേറൊരു സാധനമായിരുന്നു കേട്ടോ, ഒരു കറുത്ത, അയ്യോ ഒരുമാതിരി വൃത്തികെട്ട ചൊവയായിട്ടുള്ളൊരു മിഠായി ആയിരുന്നേ. ഞാനത് തിന്നുമില്ല. ഇതല്ല വേറൊരെണ്ണമായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നു, എടുത്തോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പം ഞങ്ങളിത് ആ ഒരു കവറിനകത്ത് അത് മാത്രം മേടിച്ചു. പിന്നെ അവിടെ നിന്ന് നടന്ന് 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 ഇപ്പുറത്തൂടെ ഒന്ന് ബെഡ്ഷീറ്റും എല്ലാം മേടിച്ചു. എല്ലാം കഴിഞ്ഞ് ബെഡ്ഷീറ്റ് വാങ്ങിച്ച് ഞാൻ എടുത്തില്ലെന്ന് തോന്നുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോകുന്ന അച്ചാർ കണ്ടപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും വായി വെക്കാൻ പറ്റാത്ത സൈസിലെ എരിവ്. അത് പിന്നെ വേണ്ടെന്നും വെച്ച് നേരെ അപ്പുറം വഴിയെല്ലാം കറങ്ങി നടന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു കണക്കിന് സമയം പോയത് അറിഞ്ഞേയില്ല. നമ്മൾ നൂറ്റി ഇരുപത് രൂപ കൊടുത്താലും നഷ്ടമില്ലായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരോട് ബജ്ജി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുങ്ങൾക്ക് അതൊന്നും വേണ്ടായിരുന്നു. അതുങ്ങൾ പറഞ്ഞു ഇപ്പം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശക്കത്തില്ല, നമുക്ക് കഴിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു പുറത്തിറങ്ങി കാഴ്ചകളെല്ലാം കഴിഞ്ഞ് വലിയ തൊട്ടിയാട്ടത്തിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ തൊട്ടിയാട്ടത്തിലൊക്കെ കയറരുതാരും, കാരണം എന്നാ ഗ്യാരണ്ടിയാണ് ഉള്ളത് ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ. പിന്നെ അതോ ഇഷ്ടംമാതിരി ആൾക്കാർ വണ്ടി കിടക്കുന്ന കണ്ടാൽ ഒത്തിരി ആൾക്കാർ അകത്തുണ്ടെന്ന് തോന്നും. പക്ഷേ അതിനും വേണ്ടി ആൾക്കാരൊന്നും അകത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തോട്ട് നേരെ അങ്ങ് ചെല്ലുവാണ്. അവർ രണ്ടുകൂടെ, ഇളയ മോൻ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അവൻ അമ്മൂമ്മയ്ക്ക് ഇവിടെ കൂട്ടായിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ നമ്മൾ കയറി കയറിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത്, ഇനി നമ്മൾ ഇന്നത്തെ കാര്യം അങ്ങനെ രക്ഷപ്പെട്ടായിരുന്നു കേട്ടോ. നേരെ പോയത് തട്ടുകടയിലോട്ടാണ്. തട്ടുകടയിൽ നിന്ന് ഫസ്റ്റ് ആദ്യം ഓർത്ത് തട്ടുകടയിൽ നിന്ന് മേടി അവിടെ ഇരുന്ന് കഴിക്കാമെന്ന്, പിന്നെ സമയമായില്ല, എട്ട് മണി കഴിഞ്ഞതേ ഉള്ളായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇതേ ചേട്ടൻ പാഴ്സൽ അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയുള്ള പാഴ്സലും മേടിച്ച്. ഇതേ നമ്മുടെ ജോസ്കോ നോക്കിക്കേ, ക്രിസ്മസ് പ്രമാണിച്ച് അലങ്കരിച്ചതായിരുന്നേ. എന്ത് ഭംഗിയാ കാണാൻ നോക്കിക്കേ. അങ്ങനെ ചേട്ടൻ തട്ടുകടയിൽ നിന്ന് തട്ട് അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നമ്മുടെ ജോസ്കോ ഒക്കെ നോക്കിക്കേ വെട്ടിത്തിളങ്ങുന്നു. സ്വർണം ഉള്ളിലാണെങ്കിലും പുറമെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ജോസ്കോ ഗോകുലം നോക്കിക്കേ.
ഇവിടെ നേരെ പോയിട്ട് റൈറ്റ് എടുത്ത് പോയാ പോരെ,
മതി,
വെറുതെ കറങ്ങണ്ട.
ചുങ്കത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ.
ആ
അങ്ങനെ നമ്മൾ തട്ടുകടയോട് വിട പറഞ്ഞു പോന്നു. എവിടെ ചെന്നാലും ആളാണ്.
എവിടെ ചെന്നാലും കുഴിമന്തിക്കൊന്നും വലിയ ആളില്ല.
ഉം തട്ടുകടയുണ്ട്, ഇപ്പൊ തട്ടുകടയാണ്.
തട്ടുകട വന്നോണ്ട് ഇവിടെ അപ്പുറത്ത് വേറെ ഒരെണ്ണമുണ്ട്.
ഓ ജോസ്കോയുടെ പരുവം കണ്ടോ പിള്ളേരെ?
ചമ്മന്തി എത്ര സൈസാണെന്നറിയാവോ കേട്ടോ?
ഏ
ഏ പല സൈസാ.
ചമ്മന്തി ഇത് രായ്മ മടുക്കുന്നു.
നേരെ പോയാലോ വെച്ചാ ആരുമില്ല.
അമ്മ
ആ പൊക്കോന്നോ.
അത് വൺ വേ ആണ്, എന്നാലും
ഉണ്ട് ചീറിപ്പാഞ്ഞ് വണ്ടി വരുന്നുണ്ട്.
കുഴപ്പമില്ല. എന്താ പറയുക,
അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറക്കെല്ലാം കഴിഞ്ഞ് ഇടമന സൈഡ് നോക്കണേ ഗേറ്റിൻ്റെ വീട്ടിലോട്ട് എത്തുന്നു.
ഈ സൈഡ് ഓക്കെ.
ആ
ആ ഇപ്പൊ കണ്ണാടി കൂടെ കാണാം കാണാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
ഞാൻ കണ്ണാടി നോക്കി മറ്റു ചവിട്ടും അന്ന് അവിടെ തട്ടി വിടും.
അങ്ങനെ വന്ന് ആരാ വന്നേന്ന് വന്ന് നോക്കുന്നുണ്ട്. ചെറിയ ആളും അകത്ത് തന്നെ ഉണ്ട്. അവൻ ചിലപ്പോൾ അവൻ്റെ കട്ടിലേ കിടക്കുമായിരിക്കും. രണ്ട് മൂന്ന് ദിവസം കൊണ്ടായാലും കട്ടിലിനൊരു ഇതുണ്ടായിരുന്നു, ദീപം ഉള്ളതുകൊണ്ട് അത് തന്നെ.
ഇവൻ വന്നോണ്ടാ, അല്ലെങ്കിൽ അവൻ വരത്തൊന്നുമില്ല.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ രണ്ട് ബെഡ്ഷീറ്റ് മേടിച്ചു കേട്ടോ. ബെഡ്ഷീറ്റും പിന്നെ മിഠായി എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ പിന്നെ
ഇതാ നമ്മളൊരു മിഠായി മേടിച്ചു കേട്ടോ. നമ്മുടെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമുള്ള മിഠായിയാണ്. അപ്പൊ ഞങ്ങൾ പോയി തിരിച്ചൊക്കെ വന്നു, തട്ടുദോശയൊക്കെ ആയിട്ട് വന്നു. ഇന്നത്തെ ആ ഇന്നത്തെ കാര്യം ഓക്കെ ആയി.
തട്ടുദോശ, ചിക്കൻ കാലും തട്ടുദോശ, കട്ടി ചമ്മന്തി.
ആ തട്ടുദോശ, കൊട്ടി ചമ്മന്തി, ഞാനൊരു ഓംലെറ്റ്
അതാർക്കാന്ന് അതാർക്കാന്നറിയാലോ, നമ്മുടെ കഥാനായി നായികയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവക്ക് ഓംപ്ലേറ്റ്
ഓംലെറ്റ് എനിക്ക് കഞ്ഞി കുടിക്കാൻ ഓം അച്ചാറൊക്കെ ഇട്ട് കഞ്ഞിയൊക്കെ ആക്കി ഓംലെറ്റും കൂട്ടി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ദോശ വേണ്ട, ഓംലെറ്റ് മാത്രം മതിയെന്ന്.
ഓംപ്ലേറ്റ്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
Bye bye.
Tata.